അറിയാതെ അനീഷിന്റെ വായിൽ നിന്ന് ചെറിയ ഒരു മണ്ടത്തരം വീണുപോയി. മനസ്സിലായില്ലേ? എന്താന്ന് പറഞ്ഞാല് അനീഷും നിവിനും ഒക്കെ നിരന്ന് നിൽക്കുകയാണ്. അപ്പൊ അനീഷ് ഇവിടെ നിൽക്കുന്നു, നിവിൻ ഫ്രണ്ടിൽ കയറി നിൽക്കുന്നു. അപ്പൊ എടാ മാറി നിൽക്ക്, എനിക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ അനീഷ് പറഞ്ഞത് മാറി നിൽക്ക് നിവിനെ, ക്യാമറ എന്നെ കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അത് പറഞ്ഞതും അങ്ങ് തുടങ്ങി, എടാ നീ ക്യാമറ സ്പേസിനല്ലേ, എടാ നീ ജീവിക്കാൻ വന്നതല്ലേ. ശരിക്കും പറഞ്ഞാല് അനീഷ് ഇവിടെ ചെയ്തതും പറഞ്ഞതും മണ്ടത്തരമാണ്. ഞാൻ ജീവിക്കാൻ വേണ്ടി വന്നതാണ്, ഞാൻ ക്യാമറ സ്പേസിനോ ഗെയിമിന് വേണ്ടിയിട്ടോ ഒന്നും വന്നതല്ല എന്ന് അനീഷ് ഒരു ഡയലോഗ് അടിച്ചിരുന്നു. ആ ഡയലോഗ് അടിച്ച അനീഷ് എന്തിനാണ് ക്യാമറ എന്നെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞത് എന്നാണ് ഇവിടെ തർക്കം വന്നേക്കുന്നത്. അപ്പൊ ഇവിടെ അനീഷിന്റെ ആ ഒരു ചെറിയ സംഭവം കുറച്ചൊന്ന് എക്സ്പോസ് ആയി. കാര്യം എന്ന് പറഞ്ഞാൽ അനീഷ് എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അനീഷിനെ ഈ ജീവിക്കാൻ വന്നതാണ്, PR എന്തെന്ന് അറിഞ്ഞുകൂടാ, ഇമാതിരിയുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് അനീഷിനെ ഇന്നലെ 2 ദിവസങ്ങളായിട്ട് പിറകിലോട്ട് അടിക്കുന്നത്. പക്ഷെ അനീഷ് അത് ജെന്യുവിനായിട്ട് തന്നെ തുറന്നു പറഞ്ഞു കേട്ടാ. അതായത് നമ്മൾ ഈ പണിപ്പുരയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ ആ ക്യാമറയായിരിക്കും നമ്മളെ എടുക്കുന്നത്. സോ നിവിൻ എൻ്റെ ഫ്രണ്ടിൽ കയറി നിന്നാൽ നമ്മളെ എന്നെ കാണത്തില്ല, അതുകൊണ്ടാണ് ഞാൻ നിവിനോട് ദേഷ്യപ്പെട്ടത്. കൂടാതെ മറ്റേ ആക്ടിവിറ്റി റൂമിൽ ഇരുന്നപ്പോഴും എൻ്റെ അടുത്തിരുന്ന് മൂക്ക് മുടിയിട്ട് അടിച്ച് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി. ഇത്രേ ഉള്ളു സംഭവം. പക്ഷെ ഇത് ആരായിരിക്കും ഇതിനകത്ത് ഷോ ഇറക്കണത്? അവിടെ ക്യാമറ സ്പേസ് അനീഷിനെക്കാട്ടിയും കൂടുതൽ കണ്ടുപിടിക്കാൻ പോണ ആരാണ്? നമ്മുടെ ഷാനവാസ്. ഷാനവാസ് അങ്ങ് തുടങ്ങി, എടാ എടാ നിന്റെ എല്ലാം പൊളിഞ്ഞടാ, നിന്റെ മുഖം മൂടി പൊളി. ശരിയാണ്, അനീഷിന്റെ ഭാഗത്ത് അനീഷിന്റെ മുഖം മൂടി വീഴുന്നു. ശരിയാണ്, അനീഷിന്റെ മുഖം മൂടി വീഴുന്നുണ്ട്, എക്സ്പോസ് ആവുന്നുണ്ട് കുറെ മണ്ടത്തരങ്ങൾ അനീഷിന്റെ കൈ. അനീഷ് അങ്ങനെയല്ല പറയേണ്ടിയിരുന്നത്, നീ എന്തിനാ എന്റെ ഫ്രണ്ടിൽ കയറി നിൽക്കണത്, എനിക്ക് കാണാൻ പറ്റുന്നില്ല, ഇങ്ങോട്ട് നീങ്ങി നിൽക്ക്, ഇതാണ് പറയേണ്ടിയിരുന്നത്. നോർമലി നമ്മൾ ബിഗ് ബോസിലെല്ലാവരും അങ്ങനെ പറയുള്ളൂ, എന്നെ ക്യാമറ എടുക്കുന്നില്ലെന്ന് പറയൂല. അതൊരു ഫുൾ സ്റ്റേറ്റ്മെന്റ് ആണ്, മനസ്സിലായി? ഒരു മണ്ടൻ സ്റ്റേറ്റ്മെന്റ് ആണത്. ഇങ്ങോട്ട് നീങ്ങി നിൽക്കി, എന്നെ ക്യാമറ കിട്ടില്ലെന്ന് പറയുന്നത് ഒരു മണ്ടൻ സ്റ്റേറ്റ്മെന്റാ. മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് അനീഷ് പറഞ്ഞിരിക്കുന്നത് എനിക്ക് ക്യാമറ സ്പേസ് വേണ്ട, കണ്ടന്റ് വേണ്ട എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരാള് അങ്ങനെ പറയുന്നത് ശരിയല്ല, ഒരു മണ്ടത്തരമാണ്, എക്സ്പോസ് ആവുന്നതാണ്. അപ്പൊ അനീഷ് പറയേണ്ടിയിരുന്നത് നീ ഇങ്ങോട്ട് നീങ്ങി നിൽക്കി, നീ അതിന്റെ ഫ്രണ്ടിൽ കയറി നിൽക്കുന്നത്, ഫ്രണ്ടിൽ കയറി നിൽക്കാറ് നീങ്ങി നിൽക്കുക, എല്ലാവരും മഞ്ഞ വരയ്ക്കകത്തല്ലേ നിൽക്കാൻ പറഞ്ഞത്. ഇത് മാത്രം അനീഷ് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ അനീഷിന്റെ വായിന്ന് അതങ്ങ് വന്നുപോയി. പിന്നെ അങ്ങോട്ട് തുടങ്ങി ആര്? ഷാനവാസ്. എന്റെ പൊന്നോ, അനീഷിനെ കാട്ടി സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി കളിച്ചോണ്ടിരിക്കുക. ഞാനൊരു കാര്യം, ഈ അനീഷിന്റെ നെഗറ്റിവിറ്റിയൊക്കെ സത്യം പറഞ്ഞാൽ ഈ ഷാനവാസ് കൊണ്ടുപോവുക പലപ്പോഴും. നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടോ? ഈവൻ ആദിലയാണ് അവിടുത്തെ ക്യാപ്റ്റൻ. ആദില ഇവിടെ അനീഷിനോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഈ ഷാനവാസ് സമ്മതിക്കുന്നില്ലടാ. ഇത് അനീഷിന്റെ ഭാഗത്തുനിന്ന് തെറ്റുപറ്റി, പക്ഷേ ഷാനവാസിന്റെ ഓവർ ഷോ കാരണം ഈ നെഗറ്റിവിറ്റി മൊത്തം ഷാനവാസാ കൊണ്ടുപോണത്. ലൈവിൽ അങ്ങനെയാണ്. ഇനി എപ്പിസോഡിൽ ഷാനവാസിന്റെ ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് പെർഫെക്റ്റ് ആവും. പക്ഷേ അപ്പൊ അനു ഇവിടെ ഒരു ചോദ്യം ചോദിച്ചു, ശരിക്കും നിങ്ങൾ ഫ്രണ്ട് തന്നെയാണോ എന്ന് ചോദിച്ചു.
അവൻ ഫ്രണ്ടാണ്, എനിക്ക് അവനെ ക്ലീൻ ആയിട്ട് കിട്ടണമെന്ന്. എന്ത് ക്ലീന്? പിന്നെ അനീഷിന് കളിക്കണ്ടേ? അല്ല, അനീഷിന് ഗെയിം കളിക്കണ്ടേ? അപ്പൊ ഞാൻ ചോദിക്കണത്, ഈ അനീഷ് എന്ത് മണ്ടത്തരമാണോ കാണിക്കണത്, അതോ അതിബുദ്ധിയാണോ കാണിക്കണത്? അതായത് ഇത്രയും തൻ്റെ പിറകെ നടന്ന് ഓരോ കാര്യങ്ങളും ചെകഞ്ഞ് ചെകഞ്ഞ് ചെകഞ്ഞ്, അതായത് ഇങ്ങോട്ട് തിരിഞ്ഞാൽ നീ ഗെയിം, അങ്ങോട്ട് തിരിഞ്ഞാൽ നീ കള്ളത്തരം, ഇങ്ങോട്ട് തിരിഞ്ഞാൽ കള്ളത്തരം, ഉറക്കത്തിൽ കള്ളത്തരം, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഫ്രണ്ടായ ഷാനവാസിനെ ഇപ്പോഴും എന്തുകൊണ്ടാണ് അനീഷ് ഇങ്ങനെ, ഒന്നെങ്കിൽ അനീഷിൻ്റെ ഗെയിം ആയിരിക്കാം അത്. അതായത് അനീഷ് ഷാനവാസിന്റെ കൂടെ നിന്നിട്ട് ഷാനവാസിനെ തന്നെ എക്സ്പോസ് ചെയ്യുന്നത്, അത് ഗെയിമായിരിക്കാം. അല്ലെങ്കിൽ ഇത്രയും നമ്മളെ ദ്രോഹിക്കുന്ന, അല്ലെങ്കിൽ ഷാനവാസ് ഇങ്ങനെ പുറകെ നടക്കുകയാണ്, എന്നിട്ട് ഫ്രണ്ട് ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുമോ? നമ്മുടെ ഫ്രണ്ട് നമ്മുടെ പുറകെ നടന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പൊ ഒന്നെങ്കിൽ അത് അനീഷിന്റെ ഗെയിമായിരിക്കാം. ഇത് കൂടി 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 നമുക്ക് ഷാനവാസിനോടായിരിക്കും നമുക്ക് ദേഷ്യം വരിക. മനസ്സിലായോ? അനീഷിന്റെ ഭാഗത്ത് തെറ്റുണ്ട്, പക്ഷെ ഷാനവാസ് അതിന്റെ ഇരട്ടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു PR പോലെ. മനസ്സിലായില്ലേ? എന്തെന്ന് ഷാനവാസ് ഇപ്പൊ അനീഷിന്റെ PR പോലെ ചില സമയത്ത് തോന്നും എനിക്ക്. പറഞ്ഞു കഴിഞ്ഞ് നിർത്തുക അവിടെ, പിന്നെ അവിടെ കിടന്ന് ഓവർ ഷോ കാണിക്കുക. ഷാനവാസ് ക്യാമറയുടെ മുന്നിൽ മീശ വിരിക്കുന്നു. അപ്പൊ ഷാനവാസും അവിടെ ക്യാമറയ്ക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നത്? ഈ ചോദ്യമാണ് എന്നെ പോലെ അനു അവിടെ ചോദിച്ചത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ബർജറിന്റെ ഒരു സ്പോൺസർ ടാസ്ക് വരുന്നുണ്ട്. കുറേ സമയമായല്ലേ ഒരു വീഡിയോ ഇല്ലായിരുന്നു, ആ കണ്ടന്റ് ഒന്നും ഇല്ലായിരുന്നു, ഞാൻ തന്നെ ഉറങ്ങിപ്പോയി. ബർജറിന്റെ സ്പോൺസർ ടാസ്ക് ആയിരുന്നു. 4 പേരടങ്ങിയ 2 ടീം ഉണ്ടായിരുന്നു. അതിനകത്ത് ഇവിടെ ആദില, അതായത് അതിനിടയ്ക്ക് ഈ ബർജറിന്റെ സ്പോൺസർ ടാസ്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് അനു ഇങ്ങനെ ഉറങ്ങി വീണു. അപ്പത്തേക്ക് ആരും ഇങ്ങനെ അടിച്ച്, നീ എന്താ കാണിക്കണത്? അപ്പൊ തിരിച്ചു അടിച്ചു. അങ്ങനെ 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 ഇനി അവർ ഈ സ്പോൺസർ ടാസ്ക് വായിക്കുമ്പോൾ നീ ഇങ്ങനെ ഉറങ്ങല്ലേ കേട്ടോ അനു എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ ഇപ്പോൾ ഒരു ടോം ആൻഡ് ജെറി പോലെയൊക്കെ ആവുന്നുണ്ട് അനുവും ആര്യനും. അപ്പൊ ഇങ്ങനെ അപ്പൊ ടാസ്കിൽ നിവിൻ, ആര്യൻ, നൂറ, അക്ബർ അവരൊരു ടീമും, ആദില, അനു, ഷാനവാസ്, സാബുമോൻ ഒരു ടീം. സത്യം പറഞ്ഞാൽ ഓരോരുത്തർ ഓരോരുത്തർ വന്നിട്ട് ആ ടീം മൊത്തം വന്ന് റിയാക്ഷൻ ഉണ്ടാക്കണം എന്തെങ്കിലും, മനസ്സിലായില്ലേ? അതാ ചെയ്യേണ്ടിയിരുന്നത്. അപ്പൊ ആദ്യം തന്നെ നൂറ വരുന്നു. ഈ ഷാനവാസിന്റെ ടീമാണ് ആദ്യം വരുന്നത്. നൂറ വരുന്നു. ഷാനവാസിന്റെ ടീമല്ല, ഇപ്പുറത്തുള്ള ടീം നമ്മുടെ നിവിൻ, ആര്യൻ, നൂറ, അക്ബർ ആ ടീമാണ് വരുന്നത്. നൂറ വരുന്നു, ഷാനവാസ്, അനീഷ്, അനീഷല്ല സോറി, ഷാനവാസ്, അനു, ആദില, സാബുമോൻ. ഇവരാണ് റിയാക്ട് ചെയ്യിപ്പിക്കേണ്ടത്. ഇവരെന്തൊക്കെയാ കാണിക്കുന്നു? No reaction. Akbar വരുന്നു, നോ റിയാക്ഷൻ. നിവിൻ വരുന്നു, നോ റിയാക്ഷൻ. അങ്ങനെ ആരും ചിരിക്കുന്നില്ല. ഷാനവാസും അത് കഴിഞ്ഞിട്ട് ഷാനവാസ് വരുന്നു, ഷാനവാസിന്റെ ടീമിൽ നിന്ന് ഷാനവാസ് ചിരിക്കുന്നില്ല. സാബുമോൻ വന്നു. സാബുമോൻ വന്നിട്ട് ഈ നൂറയും നിവിനും അക്ബറും ആര്യനാണ്. എൻ്റെ ദൈവമേ, അവർ കാണിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എന്നിട്ട് അവരിങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. കാണിച്ചപ്പോഴത്തേക്കും കാണിച്ചിട്ട് അവർ പറഞ്ഞു ദേ ചിരിച്ച്. അപ്പൊ സാബുമോൻ ഇല്ലില്ല ഞാൻ ചിരിച്ചില്ലെന്ന്. അങ്ങനെ റിയാക്ഷൻ വന്ന് സാബുമോൻ ഔട്ടാവുന്നു. അത് കഴിഞ്ഞ് ആദില ഔട്ടാവുന്നു. അങ്ങനെ ഈ അക്ബറിന്റെ ടീമാണ് ഇവിടെ വിജയിക്കുന്നത്. ഇത് കഴിഞ്ഞ ശേഷം ജയിലിലുണ്ടായിരുന്ന അനീഷ് ടാസ്ക്, ലക്ഷ്മി ടാസ്ക് ഒക്കെ കഴിഞ്ഞ് അവർ പുറത്തിറങ്ങുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ അവർ ലൂഡോ, ഈ ലൂഡോ ബോർഡ് ശരിക്കും പറഞ്ഞാൽ അവരുണ്ടാക്കിയതല്ലേ, അല്ലേ? ആണെന്ന് തോന്നുന്നല്ലേ? അപ്പോൾ ലൂഡോ കളിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് പണിപ്പുര ടാസ്ക്കാണ് വരുന്നത്. ആ ടാസ്കിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. 2200 പോയിന്റാണ്, 2 മിനിറ്റ് സമയം. അപ്പം അനുവും ആര്യനും നമ്മുടെ സാബുമാനുമാണ് കയറേണ്ടത്. സോ ഗാർഡൻ ഏരിയയിൽ വന്നിരിക്കുന്നു. ആ മഞ്ഞ വരയിൽ നിൽക്കണം, അതായത് മഞ്ഞ വരയ്ക്ക് അപ്പുറത്ത് നിൽക്കണം. അപ്പോൾ അവിടെ നിവിനും അനീഷൊക്കെ മതിയാക്കി നിൽക്കുന്നുണ്ട്. അവസാനം ഇവർ ഓരോ സാധനങ്ങൾ പോയി എടുത്തിട്ട് വരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ബർഗർ വേണോ, റാഗി വേണോ. അപ്പോൾ റാഗിയുടെ കാര്യം പറഞ്ഞപ്പോൾ നിവിൻ കുറച്ച് മുന്നോട്ട് കയറി നിൽക്കുക. അനീഷിന്റെ അടുത്താണ് നിവിൻ നിൽക്കുന്നത്. നിവിൻ കുറച്ച് മുന്നോട്ട് കയറി നിന്നിട്ട് അയ്യോ ഹെൽത്തി ആയിട്ടുള്ള ഒന്നും വേണ്ട, നമുക്ക് ഹെൽത്തി വേണ്ട എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അനീഷിനെ കവർ ചെയ്യുന്നുണ്ട്. അപ്പൊ അനീഷ് പറഞ്ഞാൽ മതി, നിവിനെ നീ എന്നെ കവർ ചെയ്യാണ്, എനിക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ അനീഷിന്റെ വായിൽ നിന്നൊരു മണ്ടത്തരം വീണു, എന്നെ ക്യാമറ എടുക്കുന്നില്ലെന്നുള്ളത്. അതാണ് പറ്റിപ്പോയത്. അപ്പം മിൽക്ക്, മുട്ട, ബട്ടർ ഇതൊക്കെ എടുക്കുകയാണ്, അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാണ്. അപ്പോൾ ഉടനെ തന്നെ ഇങ്ങനെ അപ്പം നിവിൻ പുറത്ത് ഫ്രണ്ടിലേക്ക് കയറി നിന്നിട്ട് അനീഷ് ഇവിടെ നിൽക്കുക, അയ്യോ മുട്ട, പാല് വേണം, മുട്ട വേണം, പിന്നെ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ പറയാം. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്ക് അനീഷ് ഇങ്ങോട്ട് നീങ്ങി നിൽക്ക്, ഒന്നും കാണുന്നില്ല, അപ്പം ഇങ്ങോട്ട് മാറി നിൽക്കേ, ക്യാമറ കിട്ടേണ്ടതല്ലേ, ക്യാമറ കിട്ടുന്നില്ല എന്ന് പറയാണ്. അപ്പൊ Nivin stop it, stop it, nonsense, എന്ത് ക്യാമറ എന്നും പറഞ്ഞ് അങ്ങ് വഴക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ അനീഷ് നിവിൻ വന്നിട്ട് തലമുടി ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നു, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, എന്നെ ഇറിറ്റേറ്റ് ആവുകയാണ്, ഇന്നലെ തൊട്ട് എന്നെ ഇറിറ്റേറ്റ് ആക്കാൻ തുടങ്ങി. അപ്പൊ ആദില മാറി നിൽക്കണോ എന്ന് പറഞ്ഞ് അനീഷിനോട് പറയാണ്. അപ്പൊ ആദില ഇവിടെ ഷാനവാസ് അക്ബർക്ക മിണ്ടാതിരിക്കുക, റെസ്പോണ്ട് ചെയ്യരുത്, അപ്പം എൻ്റെ അടുത്ത് നിൽക്കണ്ട, എൻ്റെ അടുത്ത് നിൽക്കണ്ട പറഞ്ഞാൽ അനീഷ് അവിടെ ഭയങ്കര ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പം വളരെ മോശപ്പെട്ട രീതിയിലാണ് എന്നോട് പെരുമാറുന്നത് ഈ നിവിൻ. ഇന്നലെ ആക്ടിവിറ്റി റൂമിലും എൻ്റെ അടുത്ത് ഇരുന്നപ്പോഴത്തേക്കും മുടി ഇങ്ങനെ ഇങ്ങനെ ഇളക്കി എനിക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഷാനവാസ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു, എടാ നീ ക്യാമറയുടെ കാര്യം പറയുന്നു, നിന്റെ ഓരോ കള്ളത്തരങ്ങളും ഓരോ കള്ളത്തരങ്ങളും പൊളിഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ അനീഷ് അത്രയും പറഞ്ഞാൽ മതി, അത്രയും പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ ഷാനവാസ് നിർത്തുവോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിർത്തൂന്ന്? പല ആംഗിളിലും ഷാനവാസിനെ കിട്ടണ്ടേ? ഷാനവാസ് ആഗ്രഹിക്കുന്നത് ഷാനവാസിനെ പല ആംഗിളിലും കിട്ടണം, മനസ്സിലായില്ലേ? അപ്പൊ ഷാനവാസ് അപ്പൊ തൊട്ട് മീശ പിരിക്കാൻ തുടങ്ങി, മുടിയൊക്കെ സെറ്റാക്കാൻ തുടങ്ങി. അവിടെ ക്യാമറ ഫ്രണ്ടിൽ മിററുണ്ട്, ആ മിറർ നോക്കിയിട്ട് അപ്പൊ ഷാനവാസ് നിന്റെ കള്ളത്തരങ്ങളെല്ലാം ഞാൻ പൊളിച്ചെടുക്കുവടാ, നീ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് കാണിച്ചു വിട്ടുന്നത്? അപ്പം അനീഷിന് പാവം കയ്യിന്ന് പോയി, ക്യാമറയുടെ വാക്കേ പറയണ്ടായിരുന്നു അനീഷ്. അത് പിന്നെ ഇവിടെയല്ലേ ക്യാമറ ഇരിക്കുന്നത്, അതായത് പണിപ്പുരയുടെ സൈഡിലുള്ള ക്യാമറയാണ് അനീഷിന് എടുക്കണമെന്നാണ്. നമ്മളവിടെ ബോധറാവണ്ട, അവിടെ ആ ഫ്രണ്ടിൽ തന്നെ ഗാർഡൻ ഏരിയ തന്നെ 10-20 ക്യാമറ ഉണ്ട് എല്ലാം കൂടി. നമ്മളെ അവരെടുത്തോളും, നമ്മൾ നോക്കി നിൽക്കുകയൊന്നും വേണ്ട ക്യാമറേനെ. ഇനി അഥവാ അവിടെ ഒരു ബ്ലൈൻഡ് സ്പോട്ടേ ഇല്ല ആ വീട്ടിൽ, നമുക്കൊന്നും. അനു അവിടെ സൂചിയും നൂലും ഒളിച്ചു വെച്ചത് ബിഗ് ബോസ് കണ്ടുപിടിച്ചു. മനസ്സിലായി? എന്ത് ചെറിയൊരു മൊട്ടുപിൻ ഒളിച്ചു വെച്ചാൽ പോലും ബിഗ് ബോസ് കണ്ടുപിടിക്കും. അങ്ങനെയാണ് അവിടുത്തെ ക്യാമറയുടെ കണ്ണുകൾ, മനസ്സിലായില്ലേ? അപ്പൊ ഈ അനീഷ് അപ്പൊ ഉടനെ ആ ക്യാമറ ആയിരിക്കും നമ്മൾ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പുള്ളിക്കാരെ ഫ്രണ്ടിൽ നിന്നാൽ എനിക്ക് എങ്ങനെ കാണാൻ പറ്റും? അപ്പൊ എന്നെ എങ്ങനെ കാണും? അപ്പൊ അങ്ങ് തുടങ്ങി, പിടിച്ചു പിടിച്ചു. അപ്പൊ നീ ജീവിക്കാൻ വന്നെന്നല്ലേ പറഞ്ഞത്, നീ ജീവിക്കാനല്ലേ വന്നത്, നിനക്ക് എന്തിനാണ് ക്യാമറ, നിനക്ക് സ്ക്രീൻ സ്പേസ് എന്തിനാണ്, എല്ലാം എന്തിനാണ്, പറ പറ എന്ന് പറഞ്ഞ് ഭയങ്കരമായി വഴക്കിടുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഇവർ സാധനങ്ങൾ എടുക്കുകയാണ്. Bread, fish, noodles, garam masala, egg, chicken masala, ghee, milk, chicken, butter ഇതൊക്കെ എടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം അപ്പം അക്ബർ പറയാണ്, നീ മാത്രമേ ഇവിടെ ക്യാമറ നോക്കിയിട്ടുള്ളൂ, നമ്മൾ ആരും നോക്കിയിട്ടില്ല. Camera space, camera space.
Camera space. അപ്പൊ അനീഷ് ആദിലേക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ആദില, നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുന്നു, അവിടെ അനുവും നമ്മുടെ ആരിലൊക്കെ നിൽക്കുന്നു. അപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ആ ക്യാമറയിലേ നമ്മളെ എടുക്കുകയുള്ളൂ. അപ്പൊ ഷാനവാസ് ക്യാമറ നോക്കുന്ന എന്തിനാണ്? ജീവിക്കാൻ വന്നവൻ എന്തിനാ ക്യാമറ നോക്കുന്നത്? ഷാനവാസ് പറഞ്ഞത് പോയിന്റ് ആണ്. പക്ഷെ ഷാനവാസിന്റെ ഓവർ ഷോ കാരണം ഷാനവാസ് നെഗറ്റീവ് ആവാതിരുന്നാൽ മതി. നീ നിന്റെ നാടകം അറിയാത്ത പ്രേക്ഷകരെ നീ പറഞ്ഞ് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതായത് എങ്ങനെയെങ്കിലും അനീഷിനെ അവിടെ നെഗറ്റീവ് ആക്കണം, ആക്കിയിട്ട് താഴ്ത്തിയിടണം. അതാണ് ഷാനവാസ് ശ്രമിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. പച്ചയ്ക്ക് പറഞ്ഞ ഗെയിമാണ്. ഷാനവാസിന് എങ്ങനെയെങ്കിലും അനീഷ് താഴെ പോകണം, പോയേ പറ്റൂ. ഇതിപ്പം മനസ്സിലായില്ലേ? അപ്പൊ ക്യാമറ മറയുന്നുണ്ടോന്നോ എന്തെന്നാണ് ഈ വിഡ്ഢിത്തരങ്ങൾ ഈ പറയുന്നത്? എന്നിട്ട് എന്തൊരു ബീപ്പ് അടിക്കുന്നുണ്ട് കേട്ടോ. ഷാനവാസ് എന്തോ പറയുന്നുണ്ട്, ആർക്കറിയാം. അപ്പൊ അനീഷ് ഈ ക്യാമറയാണ് ഷൂട്ട് ചെയ്യുന്നത്, സോ എന്നെ കിട്ടാത്ത പോലെ എനിക്ക് തോന്നി. അയാൾ ഉള്ള കാര്യം പറഞ്ഞു, അയാൾ ജെന്യുവിനായിട്ട് കാര്യം പറഞ്ഞു. ആര്? അനീഷ്. ഈ ക്യാമറയ്ക്ക് എന്നെ കിട്ടത്തില്ല എന്ന്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൽ വരുന്ന ആൾക്കാർ അത് മണ്ടത്തരമാണ്, മനസ്സിലായില്ലേ? ആരും പറയാൻ നിൽക്കൂല, അങ്ങനെ പറയാൻ നിൽക്കൂല. അങ്ങനെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ അത് ക്യാമറയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷെ പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ ഇവിടെ അനീഷ് നേരത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരുന്നു, ജീവിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, ഞാൻ ക്യാമറയ്ക്ക് വേണ്ടിയിട്ടല്ലെന്ന്. അവിടെയാണ് അനീഷ് അവിടെ തിരിഞ്ഞു പോണത്, മനസ്സിലായ? അപ്പോൾ അനീഷ് കാണിച്ചത് അവിടെ മണ്ടത്തരമായിപ്പോയി. അപ്പോൾ അനീഷ് ഷൂട്ട് ചെയ്യുന്നത് ഞാൻ അറിഞ്ഞില്ല. അപ്പം ഉടനെ തന്നെ അക്ബർ എന്തിന് ഷൂട്ട് ചെയ്യുന്നത് അനീഷ് ഏട്ടാ, എല്ലാ ക്യാമറ നമ്മൾ എടുത്തോണ്ടിരിക്കുകയല്ലേ? പക്ഷെ ഷാനവാസ് എടാ 24 മണിക്കൂറും 72 ക്യാമറകൾ നമ്മൾ എടുത്തോണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? എടുത്തോണ്ടിരിക്കുകയാണ്. 14 ക്യാമറ ഇവിടെ തന്നെയുണ്ട്, ഞാൻ കണ്ടില്ലേ പല ആംഗിൾ മാറി മാറി നിൽക്കുന്നത്. അപ്പൊ അനീഷ് ചുവന്ന ലൈറ്റ് കത്തുമ്പോഴാണ് ക്യാമറ എടുക്കുന്നത്. അയ്യോ അനീഷ് എന്തൊക്കെയാ ഈ പറയണത്? അവിടെയുള്ള ക്യാമറ എല്ലാം ഓണാണ് 24 മണിക്കൂറും. ചുവന്ന ലൈറ്റ് കത്തേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഓരോ ക്യാമറ കൺട്രോൾ ചെയ്യാൻ അവിടെ ആളുണ്ട്. എനിക്കറിയത്തില്ല, ഈ പുള്ളിക്കാരൻ 5 വർഷം കഴിഞ്ഞിട്ട് തന്നെയാണ് വന്നത്. ഒന്നും എനിക്ക് ചില സമയത്ത് ഒന്നും അറിയാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. ചില സമയത്ത് മണ്ടത്തരം കാണിച്ചിട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടി പറയുന്ന പോലെ ഫീൽ ചെയ്യുന്നു. പക്ഷെ ഷാനവാസ് ഇവിടെ ആദില ആസ് എ ക്യാപ്റ്റൻ അനീഷിനോട് സംസാരിക്കാൻ നിൽക്കുകയാണേ. ഈ ഷാനവാസ് ആദിലെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നടാ. ഇങ്ങ് വാ ഇങ്ങ് വാ, ഇവനോട് സംസാരിക്കാൻ നിൽക്കുക. അപ്പൊ ആദില വിടങ്ങോട്ട്, ഞാൻ ക്യാപ്റ്റനാണ്. ഓ നീ വലിയ ക്യാപ്റ്റൻ ഇറങ്ങിയിരിക്കണ്. ഭയങ്കരമായിട്ട് ഇവരെ ഓവർ പവർ ചെയ്യാൻ നോക്കുന്നുണ്ട്. പിന്നെ ആദില വീണും പോകുന്നുണ്ട് അതിൽ കേട്ടാ. അപ്പൊ അനു അവസാനം അനു ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു കുറെ നേരമായിട്ട്. ഷാനവാസിക്ക ശരിക്കും ഫ്രണ്ടാണോ അനീഷിൻ്റെ എന്ന്? കാര്യം ഒരു ഫ്രണ്ട് ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. അവൻ എല്ലാം അഴിച്ചു വെച്ച് ശരിക്കുമുള്ള ഒരാളായിട്ട് വരട്ടെന്ന്. അതായത് ഗെയിമൊന്നും കളിക്കാതെ വെറുതെ ഫ്രണ്ടായിട്ട് മാത്രം, മനുഷ്യനായിട്ട് മാത്രം വന്ന് ഇങ്ങനെ നിൽക്കട്ടെ എന്ന്. ഗെയിം കളിക്കാൻ പാടില്ല, വെറും മനുഷ്യനായിട്ട്. വേണമെങ്കിൽ ടോപ്പ് 5 ഇറങ്ങിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. ടോപ്പ് 5 പാടില്ല, വിന്നർ ആവാൻ പാടില്ല, ഷാനവാസിന്റെ മുന്നിൽ വരാൻ പാടില്ല, ഈവൻ ടോപ്പ് 6ഓ ടോപ്പ് 7ഓ ആവാൻ പാടില്ല. ഇപ്പൊ തന്നെ ഔട്ടായാലും കുഴപ്പമില്ല, ഫ്രണ്ടായിട്ട് ഞാൻ കൂട്ടിക്കോളാം എന്നുള്ള ഉദ്ദേശമാണ് ഷാനവാസിന്. അതായത് ഷാനവാസ് പക്ക ഗെയിം കളിക്കുകയാണ് ഇവിടെ, പക്ക ഗെയിമാണ് അയാൾ കളിക്കുന്നത്. അയാൾ ഗെയിം കളിക്കുകയാണ് ഷാനവാസ്. അനീഷും ഗെയിം കളിക്കുകയാണ്. പക്ഷെ അനീഷിന്റെ കയ്യിൽ നിന്ന് പോയി.
അനീഷിന്റെ കയ്യിൽ നിന്ന് പോയി, അതാണ്. പക്ഷെ അനീഷിന്റെ കയ്യിൽ നിന്ന് പോയെക്കാട്ടി ഷാനവാസിന്റെ ഷോയാണ്. എന്റെ പൊന്നോ, ലൈവിലാണേ. എപ്പിസോഡിൽ ഇതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊന്നും ഫീൽ ചെയ്യൂല, നിങ്ങൾക്കൊന്നും ഫീൽ ചെയ്യില്ല, മനസ്സിലായി? ഷാനവാസിന്റെ ഈ ഓവർ ഷോസ് ഒക്കെ എപ്പിസോഡിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഫീൽ ചെയ്യില്ല. പുള്ളിക്കാരൻ 100 കാണിക്കും, 10 എപ്പിസോഡിൽ കാണിക്കും. അപ്പൊ അക്ബർ പറയാണ്, അനീഷേട്ടൻ ഗെയിം കളിച്ചോ, പക്ഷെ ജീവിക്കാൻ വേണ്ടിയാണ് മാത്രം ഇവിടെ വന്നതെന്ന് പറയരുത്, മനസ്സിലായില്ലേ? അപ്പൊ അനു ഇപ്പോൾ സ്ക്രീൻ സ്പേസിന് വേണ്ടി കത്തുന്നത് ഇവിടെ ഷാനവാസാണ്. ഇക്കയാണ് ഇപ്പൊ സ്ക്രീൻ സ്പേസിന് വേണ്ടി ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടണത്. കറക്റ്റാണ്. സ്ക്രീൻ സ്പേസിന് വേണ്ടി ഇപ്പൊ അവിടെ കാട്ടിക്കൂട്ടുന്നത് ഷാനവാസാണ്. അനീഷ് ഇത്ര ചെയ്യും, ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി ഷാനവാസ് ഇത്രയ്ക്ക് കാണിക്കും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറയും നിങ്ങളുടെ അഭിപ്രായം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.